ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സോഫ്റ്റി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. സോസ് പാനിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം, ഓവൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്പോഞ്ചി ആയിട്ടുള്ള ഒരു ഈത്തപ്പഴം കേക്കാണ്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കലെന്നൊന്ന് നോക്കിയിട്ട് വരാം. വീഡിയോ എല്ലാവരും നന്നായിട്ട് കണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫസ്റ്റിൽ നമുക്ക് ഈത്തപ്പഴം ഒന്ന് കുരുകളഞ്ഞ് എടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്ക അരച്ചെടുക്കണം. വെള്ളമൊഴിക്കാതെ അരച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ ഇതാ പത്ത് ഈത്തപ്പഴം കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. മൂന്ന് മുട്ട ഇതാ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ബീറ്റ് ചെയ്യാൻ വലുപ്പത്തിലുള്ള ബൗളിനെ എടുക്കാനായിട്ട് നോക്കുക. ഇനി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ചെടുക്കണ്ട. ഈത്തപ്പഴം ചേർക്കുന്നുണ്ട് തന്നെ നല്ലൊരു മധുരമുള്ളൊരു കേക്ക് തന്നെയാണിത്. അതുകൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് എടുക്കണ്ട. ഇനി ഇതാ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത ഈന്തപ്പഴമില്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാൻ ഇതാ പാം ഓയിലാണ് ചേർക്കുന്നത്. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പാം ഓയിലും കൂടി ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരു രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്താൽ മതി. അതിനുശേഷം ബീറ്ററൊക്കെ ഓഫാക്കി ഇതിലേക്ക് നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടിയും അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂണാണ്. നേരത്തെ പറഞ്ഞ പോലെ പഞ്ചസാര നിറച്ചെടുക്കണ്ട പറഞ്ഞില്ലേ, പക്ഷേ പൊടി ഇതിലേക്ക് നിറച്ചും തന്നെ എടുക്കണം. ഒരു ടേബിൾ സ്പൂണ് നിറഞ്ഞ അളവിൽ തന്നെ എടുത്തിട്ട് വേണം മൂന്ന് ടേബിൾ സ്പൂണായിട്ട് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇതാ മൂന്ന് ടേബിൾ സ്പൂൺ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടാൻ പാടില്ല, കറക്റ്റ് അളവാണ് ആ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറഞ്ഞിട്ട് എടുത്തത്. പൊടി ഇട്ടതിന് ശേഷം ബീറ്റ് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ബീറ്ററിൻ്റെ ആ ഒരു സ്റ്റിക്ക് വെച്ചോ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഉണ്ടാവേണ്ടത് ബാറ്റർ. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച്, സോറി ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പഴയ ഒരു ഫ്രൈ പാൻ അതിന് ഫസ്റ്റ് അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ സോസ് പാനിലേക്ക് ഒഴിച്ചെടുക്കുന്നത്. സോസ് പാനിൽ ഞാൻ വാഴയില വെച്ചിട്ടുണ്ടായിരുന്നു. പഴയ ഒരു സോസ് പാൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടിപ്പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മാത്രമാണ് വാഴയില വെച്ച് കൊടുത്തത്. എന്നിട്ടിതാ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു പകുതി വേവായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഡെക്കറേഷന് നട്ട്സൊക്കെ നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ചേർക്കാം. പകുതി വേവാകുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം. എൻ്റെ ഒരു മുക്കാൽ ഭാഗം വെന്ത് പോയിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം.
വെന്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് മേൽഭാഗം കൂടി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചാക്കി എടുക്കാം. അതിനായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വേറൊരു നല്ല ഫ്രൈ പാനിലേക്കാണ് ഇത് തട്ടിക്കൊടുത്തത്. അപ്പോൾ ഇതാ വാഴയിലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് മാത്രം തിരിച്ചിട്ട് കൊടുത്ത് വെച്ചാൽ മതി. അങ്ങനെ ഇതാ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റി ആയിട്ട് കറക്റ്റ് പാകത്തിന് തന്നെ വെന്തെടുത്തിട്ടുണ്ട്. വേറെ ഫ്രൈ പാനിലെ മേലെ സോസ് പാൻ വെച്ചത് കൊണ്ട് തന്നെ അധികം കരിഞ്ഞു പോകാതെ കിട്ടിയിട്ടുണ്ട്. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കേക്ക് കട്ട് ചെയ്ത് കാണിച്ചതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഈ ഒരു മെഷർമെൻറ്റിൽ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.